തിരുവെഴുത്തുകളുടെ യഹൂദ പശ്ചാത്തലം എന്ന ടൈറ്റിലിൽ Christians Elite ചെയ്യുന്ന ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവെഴുത്തുകൾ പൊരുൾ തിരിയപ്പെടാത്ത ഒരു സാഹചര്യം ഉണ്ടാകുന്നു. തിരുവെഴുത്തുകൾ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു, നമ്മൾക്ക് മറ്റൊന്നാ മനസ്സിലാകുന്നത്. എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾക്ക് എന്തുകൊണ്ട് തിരുവെഴുത്തുകൾ പൊരുൾ തിരിയുന്നില്ല? ഈ വിഷയത്തെപ്പറ്റി വളരെ ഗൗരവമായി കാണുന്ന ചില വീഡിയോസ് ഞാനിവിടെ ചെയ്യുന്നത്. എൻ്റെ കഴിഞ്ഞ രണ്ട് വീഡിയോ കണ്ടത് യുവക്കൾക്കത് മനസ്സിലായിട്ടുണ്ടെന്ന് എൻ്റെ വിശ്വാസം. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ ബൈബിൾ എന്ന് പറഞ്ഞാൽ it's Jewish text book. അത് എഴുതിയ മുഴുവൻ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. എഴുത്തുകാരുടെ മുൻപിൽ കണ്ണിൽ അവർ മാത്രമേ ഉള്ളൂ വായനക്കാരായിട്ട്. പൗലോസിന്റെ സഭാലേഖനങ്ങൾ വരുമ്പോൾ മാത്രമേ ആ കമ്മ്യൂണിറ്റി പുറത്തുള്ള ആളുകൾക്ക് ഇത് മനസ്സിലാകണമെന്നൊരു ധാരണ എഴുത്തുകാർക്കുള്ളൂ. അപ്പോൾ എഴുത്തുകാരൻ ഒരു ഐഡിയ കൺവേ ചെയ്യുമ്പോൾ തൻ്റെ വായനക്കാരനെ ഓർക്കും. തൻ്റെ വായനക്കാരനെ ഓർത്തിട്ട് അവർക്കിതെന്ത് മനസ്സിലാകും, അവരുടെ പശ്ചാത്തലത്തിൽ നിന്ന് ഒരു സാഹചര്യം എടുക്കുക, അല്ലെങ്കിൽ ഒരു ഉദാഹരണം എടുക്കുക, എന്നിട്ട് പറയുക. ഇപ്പം നമുക്കറിയാമല്ലോ, ഞാൻ ബ്രിട്ടീഷ് പശ്ചാത്തലത്തിൽ പറയുന്ന ഉദാഹരണങ്ങൾ കേരളത്തിലെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ, അല്ല കേരളത്തിലെ പശ്ചാത്തലത്തിൽ പറയുന്ന ഉദാഹരണം ഇംഗ്ലണ്ടിലെ ഒരു പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാകത്തില്ല. ഇപ്പം റബ്ബർ തോട്ടത്തിൽ മഴ പെയ്ത് കഴിഞ്ഞ് നമ്മൾ ചെന്ന് നോക്കുമ്പോൾ പല ചിരട്ടയ്ക്കകത്തും പല അളവിലാണ് വെള്ളം. ഒന്നിലൊട്ടും വെള്ളം കാണത്തില്ല, ഒന്നിൽ നിറഞ്ഞു തുളുമ്പിക്കൊണ്ടിരിക്കും, ഒന്നിനകത്ത് കുറച്ച് കാണും. മഴയുടെ കുഴപ്പമല്ല, റബ്ബർ മരത്തിൻ്റെ കുഴപ്പമല്ല, ചിരട്ടയുടെ ഇരിപ്പാണ്. അങ്ങനെ പറയുമ്പോൾ ദൈവസന്നിധിയിൽ നമ്മുടെ മനോഭാവം എങ്ങനെ ഇരിക്കുന്നു അതിനനുസരിച്ച് നമ്മൾ പ്രാപിക്കുന്നത് എന്ന് പെട്ടെന്നൊരു മലയാളിക്ക് മനസ്സിലാവും. ഞാൻ ഒരിക്കലും ഇത് എൻ്റെ സ്നേഹിതനായ ഒരു വെള്ളക്കാരനോട് പറഞ്ഞു നോക്കി. എന്നോട് ചോദിച്ചു, ബാബു എനിക്ക് ഒരെത്തും പിടി കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. ഒരെത്തും പിടി കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. ഇനി നമുക്ക് ഇതുപോലെ ഇംഗ്ലണ്ട് ഞാൻ പറയുന്നത് തന്നെ, don't take coal to Hardcastles. Hard കാസിലോട്ടിൽ നീ കൽക്കരിയും കൊണ്ട് പോകണ്ട എന്ന് പറഞ്ഞാൽ ഇവിടുത്തുകാർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം, കാര്യം ഏറ്റവും കൂടുതൽ കൽക്കരി ഖനിയുള്ളത് അവിടെ, അങ്ങോട്ട് ഇത് ഇറക്കാൻ ചെല്ലരുതെന്ന്. മലയാളത്തിൽ പറഞ്ഞാൽ അവർക്ക് വല്ല പിടി കിട്ടും, ഒരു പിടി കിട്ടത്തില്ല. മലയാളത്തിൽ നമുക്കതിന് പകരം കൊല്ലൻ്റാലെ സൂചി വിൽക്കാൻ ചെല്ലരുത്, കൊല്ലക്കുടിയിലല്ല സൂചി വിൽക്കാൻ ചെല്ലരുതെന്ന് പറഞ്ഞാൽ നമുക്കൊരു പിടി കിട്ടും. അപ്പോൾ എഴുത്തുകാരന് തൻ്റെ മുമ്പിലൊരു വായനക്കാരുണ്ട്. ആ വായനക്കാരന് എന്ത് മനസ്സിലാകും എന്ന തത്വത്തിൽ അവർ എഴുതുന്നുള്ളൂ.
അങ്ങനെ എഴുതുന്നത്. അപ്പോൾ നമുക്കിപ്പം നമ്മുടെ കേരള ബാക്ക്ഗ്രൗണ്ടിൽ, കോട്ടയം പശ്ചാത്തലത്തിൽ, ചെങ്ങന്നൂരിൻ്റെ പശ്ചാത്തലത്തിൽ, അല്ലെ ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ, അല്ലെ നമുക്ക് അതർവൈസ് ഒരു യൂറോപ്യൻ പശ്ചാത്തലം എടുത്താൽ ഇത് മനസ്സിലാകത്തില്ല, ഒരു കാരണവശാലും മനസ്സിലാകത്തില്ല. ഉദാഹരണത്തിന് ഇപ്പം അപ്പോൾ അവിടെ ഈ ഏത് ബാക്ക്ഗ്രൗണ്ടിലാണ് ഇത് എഴുതിയെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഭാഷയുടെ പ്രത്യേകതയാണ് പറഞ്ഞത്, ഭാഷാപരമായ പ്രത്യേകത. എപ്പോഴും നമ്മൾ അത് ഹീബ്രു ഭാഷയിൽ എഴുതിയതാണെങ്കിൽ, ഹീബ്രു ആണ് സംസാരിച്ച ആൾ സംസാരിച്ചെങ്കിൽ അവിടെ തന്നെ പോയ വേർഡ് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് മാത്രമേ അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാവൂ. ഇപ്പം നിന്റെ കണ്ണ് ചൊവ്വുള്ളതെങ്കിൽ നിന്റെ ശരീരം മുഴുവൻ നന്നായിരിക്കും ചൊവ്വുള്ളത് എന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞതിനെ പറ്റി നമ്മൾ പ്രസംഗിക്കുമ്പം നമ്മുടെ കണ്ണെങ്ങനെ ഭംഗിയായിരിക്കണം, കണ്ണിൻ്റെ ഭംഗി എങ്ങനെ ആയിരിക്കണം, അപ്പൊ കണ്ണെങ്ങനെ ഭംഗിയാകുന്നതിനെ പറ്റി. അപ്പോൾ ഇത് കേൾക്കുന്ന സഹോദരി കൊച്ചു പെൺപിള്ളേരെ പെട്ടെന്ന് പിന്നെ ബ്യൂട്ടീഷ്യൻ്റെ അടുത്ത് പോവാണ്. കണ്ണിൻ്റെ പുരികം പഠിക്കണം, പുരികം അത് വേണം, ഈ കൺപീലിയെ കളറടിക്കണം, എന്ത് വേണ്ടി എന്തെല്ലാം പരിപാടി. കാര്യം കണ്ണ് വൃത്തിയുള്ള കണ്ണായിരിക്കണം, എങ്കിലേ ശരീരം മുഴുവൻ ഭംഗിയാകത്തുള്ളൂ. ഇതെന്തുവാ? ഇതൊരു ജൂവിഷ് ഇഡിയമാറ്റിക് എക്സ്പ്രഷനാണ്. അവിടെ കണ്ണുമില്ല, ശരീരവുമില്ല, ഭംഗിയുമില്ല. കേട്ടല്ലോ? അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? ഐൻ തോവ് എന്നാണ്. ഐൻ തോവ് എന്ന ജൂവിഷ് എക്സ്പ്രഷൻ്റെ അർത്ഥം സാധുക്കൾക്ക് ധാരാളമായി വാരി വിളമ്പി കൊടുക്കുക എന്നാണ്. നീ സാധുക്കളോട് കരുണ കാണിക്കുന്നവനാണെങ്കിൽ ദൈവമുമ്പാകെ നിന്റെ ജീവിതം നല്ലതെന്ന് ദൈവം എഴുതും. കാരണം കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കുന്നല്ലേ. നമ്മൾ അതിന് പകരം കണ്ണിന്റെ പുരികം പഠിക്കാൻ പെൺപിള്ളേരെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ വല്ല കാര്യമുണ്ടോ? ഇല്ല. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ലാംഗ്വേജ് പറയാൻ കഴിയും. What should I say? Genesis to Revelation എടുക്കുമ്പോൾ അവിടെ പറഞ്ഞ ഭാഷ എന്തുവാണ്? ഹീബ്രു ആണെങ്കിൽ well the meaning is entirely different, not always, sometimes from the original. അപ്പോൾ തിരുവെഴുത്ത് ഉദ്ദേശിച്ചതല്ല നമ്മൾ ഉദ്ദേശിച്ചത് മനസ്സിലാക്കണ്ടേ. ഇനി ഇതുപോലാണ് ഗ്രീക്ക് വരുമ്പോഴും. എനിക്കറിയത്തില്ല എന്തുവാ ഈ ആൾക്കാർ പറഞ്ഞു വരുന്ന ഈ കൊയിനായി ഗ്രീക്ക്, കൊയിനായി ഗ്രീക്ക് എന്ന് പറഞ്ഞു. കൊയിനായി ഗ്രീക്ക് സാധാരണക്കാരൻ്റെ സംസാര ഗ്രീക്കാണ്. അതിലെ ബൈബിൾ എഴുതിയെന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഭോഷത്തരയെ പറയുന്നത്. കാരണം ബൈബിളിന്റെ ലാംഗ്വേജ് ഉള്ള ഗ്രീക്ക് ഉണ്ടല്ലോ, പ്രത്യേകിച്ച് എഫെസ്യ ലേഖനത്തിന്റെ, കൊരിന്ത്യ ലേഖനത്തിന്റെ ഗ്രീക്ക് എടുത്താൽ ഇത് സാധാരണക്കാരന്റെ സംസാര ഗ്രീക്ക് അല്ലത്.
അല്ല. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരാളോട് പറയായിരുന്നു, പോസ്റ്റ് ഗ്രാജുവേറ്റ് ലെവലിൽ ഈ ഗ്രീക്ക് ഫിലോസഫേഴ്സിനെ, അരിസ്റ്റോട്ടലിന്, പ്ലേറ്റോ തുടങ്ങിയ ഗ്രേറ്റസ്റ്റ് ഫിലോസഫേഴ്സിനെ പഠിച്ച ആളാണ് ഞാൻ. ചുമ്മാ തമാശ പറയല്ല, തമാശ പറയല്ല. അപ്പം ആ ഫിലോസോഫിക്കൽ ലാംഗ്വേജ് എനിക്കറിയാം. അവർ പഠിച്ചതിനപ്പുറം ഹോ എസ്സെ ആന്ത്രോപോസ് എന്നൊരു ഗ്രീക്ക് ഫിലോസോഫിക്കൽ കൺസെപ്റ്റ് എഴുതിയ വലിയ ഗ്രീക്ക് ഫിലോസഫറായിരുന്നു നമ്മുടെ അപ്പോസ്തലനായ പൗലോസ്. വലിയ ഗ്രീക്ക് ഫിലോസഫറാണ്. ആ പൗലോസാണ് ഈ സാധാരണക്കാരൻ്റെ കൊഞ്ചി കൊ ഭാഷയിൽ തിരുവനന്തപുരത്തിൽ എന്തി അപ്പരി എന്തിരി അപ്പി പെയ്യ വെള്ളങ്ങൾ ചായകൾ കുടിച്ചാ എന്ന് പറയുന്ന ഭാഷയാണ് ഈ നാടൻ ഭാഷ. നാടൻ ഭാഷയല്ല പൗലോസ് എഴുതിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കണേ കുറെ ബുദ്ധിമുട്ടാണ്. ഞാനത് വായിച്ച് പൊരുൾ തിരിച്ച് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്. വായിച്ച് പൊരുൾ തിരിച്ച് പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. ആ ഭാഷയുടെ ആ ഗാംഭീര്യത്തിൽ ഞാൻ പകച്ച് വരുണ്ട് മണിക്കൂറിൽ ഇരുന്നിട്ടുണ്ട് പൗലോസ് ഉപയോഗിച്ച ആ ഭാഷയും ഭാഷയുടെ സ്ട്രെങ്തും. ഇത് കൊയിനായ ഭാഷയാണ് ഗ്രീക്കാന്ന് പറഞ്ഞാൽ ക്ലാസിക്കൽ ഗ്രീക്ക് എന്തോ കൊയിനായ ഗ്രീക്ക് എന്താ, തമ്മിലുള്ള വ്യത്യാസം എന്താ എന്നോട് പറയണ്ടായോ? അങ്ങനെ പറയുന്നില്ലല്ലോ. അപ്പോൾ സംഭവിക്കുന്നത് എന്താ? പാവം ദൈവമക്കൾ വഞ്ചിക്കപ്പെടുക. കാരണം എഴുത്തുകാരൻ ഉദ്ദേശിക്കുന്നത്, അപ്പോസ്തലനായ പൗലോസ് ഉദ്ദേശിച്ചത് അങ്ങനെ പറഞ്ഞാൽ ശരിയല്ല. വിശുദ്ധ തിരുവെഴുത്തുകളിൽ ഓതറായ അതിൻ്റെ ഗ്രന്ഥകാരനായ പരിശുദ്ധാത്മാവ് ഉദ്ദേശിച്ചത്, അത് പരിശുദ്ധാത്മാവിൻ്റെ സ്പന്ദനങ്ങൾ ഗ്രഹിച്ച മനുഷ്യനായിരുന്നു മഹാപണ്ഡിതനായ സ്കോളർ ഓഫ് സ്കോളറായിരുന്ന അപ്പോസ്തലനായ പൗലോസ്. താനത് എഴുതി വെച്ചു. നമുക്കുള്ള ഗുണമെന്താ? നമുക്കത് നല്ലതുപോലെ പൊരുൾ തിരിച്ചു തരാൻ വലിയ സ്കോളേഴ്സ് ആളുകളെ ദൈവം ക്രിസ്തീയ ലോകത്ത് എഴുന്നേൽപ്പിച്ചിട്ടുണ്ട്. അവരത് മനോഹരമായി പൊരുൾ തിരിച്ചു തന്നിട്ടുണ്ട്, മനോഹരമായിട്ട്. പക്ഷെ ഇവരെ എല്ലാം നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ഞാൻ വളരെ എന്തോ ഡിറോഗറ്ററി ടേംസ് ആണ് ഈ ബൈബിൾ കോളേജ് അധ്യാപകരെ പറ്റി പറയാറുള്ളത്. വളരെ ഡിറോഗറ്ററി ടേംസ് ആണ്, ഇവിടെ ഞാൻ പറയുന്നില്ല. അവരിത് കൊയിനായി ഗ്രീക്ക് എന്ന് പറഞ്ഞിട്ട് അവരുടെ മനസ്സിൽ തോന്നിയത് I think, I understand what I believe എന്നൊക്കെ പറഞ്ഞിട്ട് കാച്ചി വെക്കുന്നത്. അപ്പം പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയസ്പന്ദനങ്ങൾ അറിഞ്ഞ്, ദൈവത്തിൻ്റെ ഹൃദയസ്പന്ദനങ്ങൾ അറിഞ്ഞ്, പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ ദൈവത്തിൻ്റെ ദാസനായ അപ്പോസ്തലനായ പൗലോസ് നമുക്ക് കറതീർത്തെഴുതുന്ന തിരുവെഴുത്തുകൾ എന്താ ഇവർ ചെയ്തത്? ആ അർത്ഥം മാറ്റി തിരുവെഴുത്ത് ഉദ്ദേശിക്കാത്ത വേറെ അർത്ഥത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയി.
ഇത് സത്യം പറഞ്ഞാൽ വളരെ ബേർഡനുള്ള കാര്യം ദൈവമക്കളെ, വളരെ ബേർഡനുള്ള കാര്യമാണ്. അപ്പം തിരുവെഴുത്ത് പൊരുൾ തിരിക്കുമ്പോൾ നമ്മുടെ ഒന്നാമത്തെ ടൂൾ എന്ന് പറഞ്ഞാൽ ലിംഗ്വിസ്റ്റിക് ടൂളാണ്. Means find out the original word used in whatever language. ആ വാക്കിൻ്റെ അർത്ഥം എന്തായിരുന്നു, അവിടെയാണ് നമ്മൾ തുടങ്ങേണ്ടത്. എൻ്റെ വലിയ ആഗ്രഹം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവിടെ പോയി പൊരുൾ തിരിച്ച് ദൈവമക്കളെ പഠിപ്പിക്കുകയാണ്. എൻ്റെ ഒരു ബാച്ച്, ആദ്യത്തെ ബാച്ചിലെ സ്റ്റുഡൻസൊക്കെ നല്ല മിടുക്കരായ ബൈബിൾ അധ്യാപകരായി തീർന്നു എന്നുള്ളത് ദൈവനാമമഹത്വത്തിന് വേണ്ടി വളരെ സന്തോഷത്തോടെ ഞാൻ പറയാറുള്ളത്, അവരെ പറ്റി ഓർക്കാറുള്ളതും. അവരും അങ്ങനെയാണ്. ഞങ്ങളുടെ ബാബു സാറിന് പഠിച്ചു, അതുകൊണ്ട് ഞങ്ങൾക്ക് വചനം പൊരുൾ തിരിച്ചു കൊടുക്കാനുള്ള പ്രാഗൽഭ്യം കിട്ടിയെന്ന്. ലിംഗ്വിസ്റ്റിക് ടൂൾസ് എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞില്ല, ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ ധാരാളം ഭാഗങ്ങളിൽ, ഇപ്പം ഞാൻ ഈ ചൊവ്വുള്ള കണ്ണിൻ്റെ കാര്യം പറഞ്ഞ മാതിരി ധാരാളം ഭാഗങ്ങളിൽ അത് ഗ്രീക്ക് ട്രാൻസ്ലേറ്റേഴ്സിന് മനസ്സിലായില്ല. എന്തുകൊണ്ടാണ് ഗ്രീക്ക് ട്രാൻസ്ലേറ്റേഴ്സ് മനസ്സിലാകുന്നത്? ഇത്രയേ ഉള്ളൂ. അത് ഗ്രീക്ക് കൾച്ചറിൽ അങ്ങനെ ഒന്നും ഇല്ലെന്നേ. ഇപ്പം ഐൻ തോ, ഐൻ എന്ന് പറഞ്ഞാൽ കണ്ണെന്ന, തോവെന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ എന്ന. ഗ്രീക്കുകാർക്ക് എന്താ മനസ്സിലായി? ചൊവ്വുള്ള കണ്ണ്, ചൊവ്വുള്ള കണ്ണ്. പക്ഷെ യഹൂദന്റെ ഇഡിയോമാറ്റിക് ലാംഗ്വേജിലോ അവിടെ ചൊവ്വുമില്ല, കണ്ണുമില്ല. ഗ്രീക്ക് കൾച്ചറിൽ അത് മനസ്സിലാകത്തില്ല. അപ്പോൾ ഇത് ഗ്രീക്ക് ബാക്ക്ഗ്രൗണ്ടിൽ കൊണ്ട് റീകാസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഗ്രീക്കിൽ അതിൻ്റെ അർത്ഥം പറഞ്ഞു തന്നപ്പം നമ്മൾ അവതാളത്തില്ല. ഇപ്പം പിള്ളേർ പ്രസംഗം കേട്ടിട്ട് പിന്നെ ബ്യൂട്ടി പാർലർ പുറകെ പോവുക. അതല്ലല്ലോ പരിശുദ്ധാത്മാവ് ഉദ്ദേശിച്ചതും അവിടെ എഴുത്തുകാരൻ നമ്മൾ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞതും തിരുവായി പറഞ്ഞ് അരുളി ചെയ്തതും എഴുത്തുകാരനോട് എഴുതി വെച്ചതും. ഇനി രണ്ടാമത് ഞാൻ പറയാൻ പോകുന്നത് ഇന്ന് പശ്ചാത്തലം എന്നുള്ളതാണ്. ഈ ജൂവിഷ് ലൈഫ് എന്ന് പറയുന്നത് അവരുടെ ലൈഫിൻ്റെ പശ്ചാത്തലം ഒരുപാട് ഡിഫറെൻ്റ് ആയിരുന്നു, ഒത്തിരി ഡിഫറെൻറ്റ്. ഒന്നാമത് അവരൊരു ഐസൊലേറ്റഡ് കമ്മ്യൂണിറ്റി ആയിരുന്നു. ഐസൊലേറ്റഡ് കമ്മ്യൂണിറ്റി ആകുന്നത് വേറിട്ട് താമസിക്കുന്ന ജനമായിരുന്നു. അതിൻ്റെ കാരണം നമ്മൾ സംഖ്യാപുസ്തകത്തിൽ വായിക്കുന്നുണ്ടല്ലോ, ഈ ബിലയാം അവരെ ശപിക്കുന്നതിനോട് വന്നിട്ട് ബിലയാം പറയാം, ഇതാ തനിച്ച് പാർക്കുന്ന ഒരു ജനം, ജാതികളുടെ ഇടയിൽ എണ്ണപ്പെടുന്നില്ല, അവൻ്റെ ദൈവമായ യഹോവ അവൻ്റെ മധ്യത്തിലുണ്ട്, കാട്ടുപോത്തിന്റെ ബലം അവനുണ്ട്. അല്ലേ? തനിച്ച് പാർക്കുന്ന ഒരു ജനമാണ്. അവർക്ക് അവരുടേതായ രീതികളുണ്ട്. ഈ രീതികളുടെ ബേസിലാണ് തിരുവെഴുത്ത് എഴുതിയത്.
ഇതാ സങ്കടകര വേറൊരു കാര്യം. ഇതിനെ എടുത്തിട്ട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ റീകാസ്റ്റ് ചെയ്ത പ്രശ്നമാണ്, ഭയങ്കര പ്രശ്നമാണ്. ഇനി അവരുടെ ബിൽഡിംഗ് സ്ട്രക്ചർ പോലും നമ്മുടെ ഇതുപോലല്ല. ഏത് കർത്താവിൻ്റെ കാര്യത്തെ കാര്യം പറഞ്ഞു, 2000 years മുമ്പുള്ള കാര്യം പറയുന്നത്. ഇപ്പം കർത്താവ് ഒരു ഭവനത്തിലിരിക്കുന്നതും നാലുപേര് പക്ഷപാതക്കാരനെ ചുവന്നോട് വരുന്നതും അകത്ത് കയറാൻ വേണ്ടിയിട്ട് ഇവർ വീടിൻ്റെ മേൽക്കൂര പൊളിക്കുന്നതും ഒക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ ഇവിടെ ഒരു നമ്മുടെ പ്രസ്ഥാനത്തിലൊരു മുന്നിൽ നിൽക്കുന്ന ഒരാൾ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞത്, ഞാനിവിടെ ഇരിക്കുക, അത്ഭുതം എന്ന് പറഞ്ഞാൽ ആ വീടിൻ്റെ മേൽക്കൂര പൊളിക്കുന്നു, താഴെ വീട്ടിൽ മീറ്റിംഗ് നടക്കുന്നു, ഒരു ഓട് പോലും പൊട്ടിയ ഒരു മനുഷ്യൻ്റെ മേത്ത് വീണില്ല. ഓ, അതാണ് അവിടുത്തെ അത്ഭുതം എന്ന് പറയുന്നത്. ദൈവത്തിന്റെ പെരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പരിശുദ്ധാത്മാവ് എന്തായിരിക്കും ചിന്തിക്കുന്നത്? ഇവന്റെ ചെപ്പുക്കുറ്റിക്കൊരു പൊക്കച്ചീർ കൊടുക്കാൻ ആരും ഇല്ലല്ലോ എന്ന്. വേദോസ്തം അറിയാത്ത നിന്നോട് വേദോസ്തം പ്രസംഗിക്കാൻ ആര് പറഞ്ഞു? നിനക്കറിയാതെ വേറെ ഒരുപാട് തൊഴിൽ ചെയ്യത്തില്ലയോ? ഈ പ്രസംഗിച്ച പാസ്റ്റർ നല്ലൊരു ടാക്സി ഡ്രൈവറാ, അതങ്ങ് തുറന്നാ പോരായോ? ഇവിടെ കയറി വിട്ടുതരം എഴുന്നള്ളിക്കേണ്ട ആവശ്യമുണ്ടോ? ആലോചിച്ച് നോക്കിയേ. നമ്മളൊരു മീറ്റിംഗ് നടക്കുമ്പം ആ മീറ്റിംഗ് നടക്കുന്ന വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് ഒരുത്തനെ ഇറക്കി വന്നത് നടക്കുന്ന കാര്യമാണോ? അല്ല, അല്ല. ഇത് മനസ്സിലാക്കണമെങ്കിൽ ആ വീട് ഇപ്പോഴും എവിടെയുണ്ട്? കഫർന്നഹൂമിലുണ്ട്. അവിടെ ചെന്ന് വീട് കാണണം. വീട് കണ്ടിട്ട് നോക്കണം എങ്ങനെയാണ് ഈ പക്ഷപാതക്കാരനെ ഇറക്കിയത്, മേൽക്കൂര പൊളിച്ചാണോ അല്ലയോ എന്നുള്ളത്. അപ്പം അവരുടെ ഹൗസസിൻ്റെ സ്ട്രക്ചർ എന്തായിരുന്നു? അവരുടെ ഹൗസിൻ്റെ സ്ട്രക്ചർ എന്തായിരുന്നു? ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് രസകരമായ വേറൊരു കാര്യമാണ് കേട്ടോണേ. നമുക്ക് 23-ാമത്തെ സങ്കീർത്തനം നമ്മൾ എടുക്കുന്നതായി. 23-ാമത്തെ സങ്കീർത്തനം, 23-ാം സങ്കീർത്തനത്തിന് നിങ്ങൾക്കെല്ലാം ബൈഹാർട്ടാണ് 23-ാം സങ്കീർത്തനം. രണ്ടാമത്തെ വാക്യം, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു. ആട് ഇടയനുമായ ബന്ധത്തെ പറ്റി പറയുന്ന ഒരു പാട്ടാണിത്. ഞാൻ ആദ്യം ഇതിൻ്റെ ഹീബ്രു നിങ്ങളിന്ന് വായിച്ചേൽപ്പിക്കാം. ബിനോവത്ത് ദശി യർബീസനി, ബിനോവത്ത് ദശി യർബീസനി, ബിനോവത്ത് ദശി യർബേസനി എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ബിനോവത്ത്, ബിനോവത്ത് ദശി യർബേസനി, പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, അവൻ എന്നെ കിടത്തുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ മനസ്സിലാക്കാവുന്നേ?
എന്ന് മനസ്സിലാക്കുന്നു. ബിനോവത്ത് എന്ന് പറഞ്ഞാൽ പാസ്റ്റേഴ്സ് എന്നാണ്, പുൽപ്പുറങ്ങളെന്നാണ്. ദശി എന്ന് പറഞ്ഞാൽ പച്ചയായതെന്നാണ്. യർ ബി സെനി എന്ന് പറഞ്ഞാൽ അവൻ എന്നെ കിടത്തുന്നു. He makes me lie down, he makes me lie down. ഇതൊരു ജൂയിഷ് പ്രാക്ടീസാണ്. എസ്പെഷ്യലി ഈ ആട്ടിടയന്മാരുടെ ഇടയിലുള്ളൊരു പ്രാക്ടീസാണ്. ആയിരക്കണക്കിന് ആടിനെ കുറിച്ച് നടക്കത്തില്ല. മാക്സിമം 100, അങ്ങനെ മാക്സിമം. എല്ലാ ആടിനും ഒരു പേരിട്ടിട്ടുണ്ട്. ഇയാൾ മുന്നേ നടക്കും, ആട് പുറകെ നടക്കും. നമ്മളാണ് ആടിനെ അടിച്ചോട് പുറകെ പോകുന്നത്. ഇയാൾ മുന്നേ നടക്കും, ആട് പുറകെ നടക്കും. പേര് വിളിച്ച് എല്ലാ ആടിനും അറിയാം, ഇടയനും അറിയാം. ഒരിക്കലേ രണ്ട് ഇടയന്മാർ തമ്മിൽ കുശലം പറഞ്ഞ് കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ ഒരു 10-25 ആട് വെച്ച് രണ്ടു പേർക്കുണ്ട്. രണ്ടുപേരുടെ ആടുകൾ തമ്മിൽ മിങ്കിൾഡായി, ആട്ടിൻകൂട്ടം. ഇനി ആരുടെ ആടാ ഏതെന്നുള്ള തിരിച്ചറിയാൻ എല്ലാം ഒരേ കളറൊക്കെയാണ്, സൈസും ഒക്കെയാണ്. ഇടയനൊരു ബുദ്ധിമുട്ടില്ല. എന്തെന്നറിയാമോ? ഇടയന്മാർ രണ്ടും അവരുടെ കൊച്ചു വർത്താനൊക്കെ കഴിഞ്ഞ് രണ്ട് സൈഡിലോട്ട് തിരിഞ്ഞു. രണ്ട് സൈഡിൽ തിരിഞ്ഞ് ഓരോ ഇടയന്റെ ആടും അവന്റെ ഇടയന്റെ അടുത്തോട്ടങ്ങ് പോയി. ഈസി. നമ്മളന്ന് ഒരുപാട് ബുദ്ധിമുട്ടും കണ്ടുപിടിക്കാൻ, അല്ലേ? ഈ ആടുമായിട്ടിങ്ങനെ പോകുമ്പം നല്ല പൊച്ചപ്പുൽപ്പുറം കാണും. ഇടയന്റെ കയ്യിൽ 3 തരം എക്യുപ്മെന്റ് ഉണ്ട്. ഒരു എക്യുപ്മെന്റ് എന്ന് പറയുന്നത് ഈ വളഞ്ഞ അറ്റമുള്ളൊരു വടിയാണ്. കാരണം ഏതെങ്കിലും ആട് കൂട്ടം തെറ്റുന്ന കാണുമ്പം അതിനെ ആ വടി കൊണ്ട് തോണ്ടി ഇങ്ങോട്ട് പിടിക്കാനാണ്. മറ്റൊന്ന് നല്ല കൂർത്ത അറ്റമുള്ള വേറൊരു കമ്പ ആയുധമാണ്. വല്ല ചെന്നായോ കുറുക്കനോ വേട്ടപ്പെട്ട് വല്ലവനും വന്നതിനകത്ത് കയറിയാൽ ഒരൊറ്റ കീറാണ്, ഒറ്റ കീറാണ്. അവൻ ഒന്നി അവൻ അപ്പം ചാകും, അല്ലേ ജീവൻ കൊണ്ട് പോയിക്കോളും. ആളുകൾ എന്നെ പറ്റി പറയാറുണ്ട്, ബാബുജൻ പ്രസംഗം പ്രസംഗിക്കുമ്പോൾ നല്ല സൗമ്യമായ മുഖമാണ്. ചില സമയത്ത് ആളോട് സംസാരിക്കുമ്പോൾ എന്തോ രൂക്ഷമായ, എന്തോ ക്രൂരമായ മുഖം, എന്തോ റൂഡാണ്. യെസ്, അങ്ങനെയാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവില് ആരുണ്ടായിരുന്നു? അറുക്കപ്പെട്ട കുഞ്ഞാടും ഉണ്ടായിരുന്നു, യഹൂദഗോത്രത്തിൽ സിംഹം ഉണ്ടായിരുന്നു, അല്ലേ? ദൈവമക്കളോട് സംസാരിക്കുമ്പം കുഞ്ഞാടാ ഞാൻ. ദൈവമക്കളെ വഴിതെറ്റിക്കുന്ന ദുരുപദേശം കൊണ്ട് സഭയ്ക്കകത്ത് വരുന്ന ബൈബിൾ സ്കൂൾ അധ്യാപകരെയും പ്രസംഗകരെയും കാണുമ്പം അവിടെ കുഞ്ഞാടല്ല, ഒറ്റ അടിക്കാൻ പറ്റിയ തല തകർക്കുന്ന അത്ര രൂക്ഷമായി പെരുമാറുന്ന ഒരു മനുഷ്യനാണ് ഞാൻ.
I have no regret about it. I don't want to. എന്തുകൊണ്ട്? അവിടെ അല്ല സൗമ്യഭാവം കാണിക്കേണ്ടത്. സൗമ്യഭാവം ദൈവമക്കൾക്ക് ദൈവം വചനം ഉപദേശിച്ചു കൊടുക്കുമ്പോഴാണ്. ദുരുപദേശകം വന്ന് വഴിതെറ്റിക്കുന്ന വ്യാഖ്യാനം കൊണ്ട് വന്നു കഴിഞ്ഞാൽ അത് അതും ഒരു വ്യൂ പോയിന്റ് അല്ലേ, അതും ഒരു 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 എന്താ, അത് ഒരു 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 ദർശനമല്ലയോ? മണ്ണാങ്കാട്ട വഴികേട് അതിനനുവദിക്കാൻ പറ്റുമോ? അപ്പോഴേ അവനെ ഓടിക്കും. അപ്പം ഇതാ ഇടയൻ്റെ രണ്ടാമത്തെ എക്യുപ്മെന്റ്. ഇടയൻ്റെ മൂന്നാമത്തെ എക്യുപ്മെന്റ്, ഇടയൻ്റെ അല്ലേ ചെറിയ കയറുണ്ട്. ഈ ആടിന് ഈ പുൽത്തോടിൽ കണ്ടു കഴിഞ്ഞാൽ അങ്ങ് ചാട്ടം കൂടും. അപ്പൊ എന്തറിയാമോ, ഇവൻ ഇവൻ്റെ തോന്നിയ വഴിയെ പോകും. ഇടയൻ എന്തറിയാമോ, കുറച്ചു നേരത്തേക്ക് ഇതിൻ്റെ കാല് കെട്ടി അവിടെ ഇടും. നീ അവിടെ കിടക്കാൻ പറയും. അതിനാണ് യർബീസനി എന്ന് പറയുന്നത്. അവൻ എൻ്റെ കാല് കെട്ടി എന്നെ അവിടെ ഇടും, മുന്നോട്ട് പോകാൻ സമ്മതിക്കത്തില്ല. അപ്പം നിങ്ങൾ ചോദിക്കും, ബാബു ഇങ്ങനെ പറയേണ്ട കാര്യം ഞങ്ങൾക്ക് എൻ്റെ ഗുണം കേട്ടോണം. ഈ അനുഭവത്തിൽ കൂടെ വർഷങ്ങൾ കടന്നുപോയ ഒരു മനുഷ്യനാണ് ഞാൻ, ഇപ്പോഴും കടന്നു പോകുന്ന ഒരു മനുഷ്യനാണ്. എന്താ പറഞ്ഞത്, ചില സമയത്ത് ദൈവം നമ്മളെ കെട്ടിയിടും. നമ്മൾ നോക്കുന്ന എല്ലാ സാധ്യതകളും മുന്നിലുണ്ട്, ദൈവം നമ്മളെ കെട്ടിയിടും. ഒന്നിലൊരു ഭയങ്കര രോഗം വന്ന് തളർത്തിക്കളയും, അല്ലെങ്കിൽ സിറ്റുവേഷൻസ് അഗൻസ്റ്റ് ആകും. വിദേശികൾ കാണുന്നുണ്ട്, വിദേശ ജോലിക്കാൻ ദൈവമക്കൾ കാണുമെങ്കിൽ ഒന്ന് വിസ പ്രശ്നമുണ്ട്, ഇമിഗ്രേഷൻ പ്രശ്നം ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു എംപ്ലോയ്മെന്റ് പ്രശ്നം ഉണ്ടാകും. അവിടെ കടയെന്ന് പറയും. എന്തിനു വേണ്ടി? അത് നമ്മൾ ഹോശേയ പ്രവചനം പഠിക്കണം. അതുകൊണ്ട് ഞാൻ അവളെ വശീകരിച്ച് മരുഭൂമിയിൽ കൊണ്ടുപോയി അവളോട് ഹൃദ്യമായി സംസാരിക്കും. ചില സമയത്ത് കർത്താവിന് നമ്മളോട് ഹൃദ്യമായി സംസാരിക്കണം. A heart to heart talk, ഹൃദ്യമായി സംസാരിക്കണം. ഹൃദ്യമായി സംസാരിക്കണമെങ്കിൽ നമ്മളെ നമ്മുടെ വഴിക്ക് അഴിച്ചു വിട്ടാൽ പറ്റത്തില്ല. നമ്മളെ നമ്മുടെ വഴിക്ക് അഴിച്ചു വിട്ടാൽ പറ്റത്തില്ല. നമ്മളെ അഴിച്ചു വിട്ടാൽ പറ്റത്തില്ല. ഇടയന്റെ മാത്രം ശബ്ദം, വേറൊന്നും കേൾക്കാനില്ല, വേറെ ആരും അടുത്തുമില്ല. ബന്ധിച്ചവിടെ ഇടും. സാത്താൻ ബന്ധിക്കുന്നതെന്ന് വിചാരിക്കരുത്. ഒരിക്കൽ ഞാനും വിചാരിച്ചു സാത്താൻ എന്നെ ബന്ധിച്ചതെന്ന്. കുറെ സാത്താനെ കുറച്ചു നേരം ഭത്സിച്ചു. കർത്താവ് പറഞ്ഞു, no my son, it's my hand heavy upon you. നിന്റെ മേൽ ഭാരം വന്നിരിക്കുന്ന എൻ്റെ കയ്യാ, നീ അവിടെ ഇരി, എനിക്ക് നിന്നോട് നിന്നെ പഠിപ്പിക്കാനുണ്ട്, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്, എനിക്ക് നിന്റെ അടുത്ത് സമയം സ്പെൻഡ് ചെയ്യാനുണ്ട്. ഞാൻ നിന്നെ അഴിച്ചു വിട്ടാ നീ വലിയ പുള്ളിയാ, നീ വലിയ പുള്ളിയാ, രാജ്യങ്ങളിൽ രാജ്യങ്ങളിലൊക്കെ നീ ഇങ്ങനെ പറക്കുന്നീ, വേണ്ട, നീ അവിടെ ഇരിക്ക.
Now listen to me. Now listen to me. അപ്പൊ 23-ാം സങ്കീർത്തനം വായിക്കുന്ന യഹൂദൻ എന്താ മനസ്സിലായത്? യഹൂദൻ എന്താ മനസ്സിലായത്? ആടിനെ ഇടയൻ ചില സമയത്ത് കെട്ടിയിടും, അവന്റെ എല്ലാ മൊബിലിറ്റിയും ബ്ലോക്ക് ചെയ്യും. എന്തിന്? ഇടയന് അവന്റെ അടുത്ത് വന്നിരുന്ന് അവനോട് പേഴ്സണലായ ചില ഡീലിങ്സിന് വേണ്ടി. യെസ്, ഇതുപോലെ ദൈവം നമ്മളോടും നമ്മുടെ കയ്യിലെ മൊമെന്റ്സ്, മൊബിലിറ്റീസ്, ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ദൈവം കെട്ടിയിട്ട് കളയും. ഒരടി മുന്നോട്ട് പോകാൻ സമ്മതിക്കത്തില്ല. എന്തിനു വേണ്ടി? He wants a personal encounter with us, a one to one talk with us, a heart to heart relation with us. ഹൃദ്യമായി സംസാരിക്കുന്നതിനാണ് ദൈവം നമ്മുടെ വഴി മുടക്കുന്നത്. ദൈവം നമ്മുടെ വഴി മുടക്കുന്നത്. ദൈവത്തിന്റെ കരം നമ്മളുടെ മേൽ ഭാരമായി വരുന്നത്. നമ്മുടെ മൊബിലിറ്റി ദൈവം നശിപ്പിച്ച് കളയുന്നത്, നശിപ്പിക്കുകയല്ല, സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പൊ ഇതൊരു ജൂവിഷ് കസ്റ്റമാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ജൂവിഷ് കസ്റ്റംസ് ആണ്. ഒരുപാട് കാര്യങ്ങൾ ജൂവിഷ് കസ്റ്റംസ് ആണ്. അപ്പൊ നമ്മൾ ബൈബിൾ ഇന്റർപ്രറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ രണ്ടാമത്തെ ടൂൾസ് എന്ന് പറയുന്നത് Jewish customs and practices. Jewish customs and practices. ഓരോ ഭാഗം എടുക്കുമ്പോഴും അതിന്റെ പിന്നിലെ ജൂവിഷ് കസ്റ്റംസ് ആൻഡ് പ്രാക്ടീസസ് എന്താണ് എന്ന് പഠിച്ചിട്ട് ആ ഭാഗം വ്യാഖ്യാനിക്കുകയും അത് നമുക്കെങ്ങനെ ബാധകമാകുന്നു എന്ന് മനസ്സിലാകുകയും ചെയ്യുമ്പം നമ്മുടെ കർത്താവിനോട് നമുക്കുള്ള അടുപ്പം വർദ്ധിച്ച് വരികയാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you. Bye.